കൊടുക്കാതിരിക്കുന്നതിന്റെ അഭിപ്രായം. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് മര്യാദ ചിന്തിക്കണം. ഇത് ഒറിജിനൽ ലൈസൻസ് ഒന്നല്ല, നിങ്ങളുടെ ഒറിജിനൽ ലൈസൻസ് ഉണ്ടല്ലോ.
സാർ original licence fifteen ഡേയ്സിനുള്ളിൽ കാണിച്ചാൽ മതിയല്ലോ സാർ.
നിന്റെ original licence ഉണ്ടല്ലോ. എന്താ?
ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ കാണിച്ചാൽ മതിയല്ലോ.
ഓഹോ, അങ്ങനെ നിയമമുണ്ടോ?
ആ സാർ, ഒറിജിനൽ കയ്യിൽ വെച്ച് കൊടുക്കാൻ നടക്കണ്ടെന്ന് എല്ലാം ഉണ്ട് സാർ.
നിന്റെ എല്ലാ റെക്കോർഡ്സും ഒന്ന് കാണിച്ചു തന്നാ നിനക്ക് നിയമം ഞാൻ പറഞ്ഞിട്ട് എന്തായാലും കേട്ടാ, എല്ലാ നിയമവും ഞാൻ പാലിച്ചു തരാം.
അല്ല സാർ, ഏ അല്ല സാർ, ഞാൻ പറയട്ടെ, എല്ലാ രേഖകളും വരാം.
അങ്ങോട്ട് കൊണ്ടുപോകാം. നിന്റെ വണ്ടിയുടെ രേഖകൾ കാണിക്കും, എല്ലാം കാണിക്കും, കൊണ്ടുപോവാ.
ഞാൻ എൻ്റെ എൻ്റെ എല്ലാ രേഖകളും അതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് സാർ.
എല്ലാ വണ്ടിയുടെ എല്ലാ ബുക്കും പേപ്പറും പൊല്യൂഷനും എല്ലാം കൊണ്ടുപോവാ, എല്ലാം കൊണ്ടുപോവാ.
കാരണം നമ്മൾ പറ്റിക്കാനും നടക്കാറില്ല. അയാളൊക്കെ എല്ലാം വേണത്രേ. വണ്ടിയുടെ എല്ലാ ബുക്ക് പേപ്പറൊക്കെ കാണണം, എല്ലാ വണ്ടികളും ഇതാക്കിയിട്ടേ വിടുള്ളൂ എന്ന്. പത്തങ്ങോട്ട് ആക്രമണത്തിൻ്റെ മുകളിലുള്ളതും കൂടി ഇത്ര ചെക്ക് ചെയ്തിട്ടില്ല. എന്താ സാർ?
വണ്ടി ഒന്ന് വളച്ചോളൂ. ആ മാറ്റി കൊടുക്കാം, അവർക്ക് മാറ്റി കൊടുക്കാം. എടാ നീയേ, നിനക്ക് അറിയില്ലെങ്കിൽ ഇയാളോട് ചോദിച്ചു നോക്ക്. ഇയാൾ പത്ത് കിലോമീറ്റർ ഉള്ളിൽ താമസിക്കുന്ന, പത്ത് കിലോമീറ്റർ വരെ പാസ് കൊടുക്കുന്നുണ്ട്, മൂന്ന് കിലോമീറ്റർ അല്ല കേട്ടാ.
ഓക്കെ. ആ ആ ഞാൻ മൂന്ന് കിലോമീറ്റർ അല്ല, ഞാൻ അത് ഞാൻ പറഞ്ഞ ഇതാക്കിയത് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു അധികം പാസ് അധികം കൊടുക്കുന്നുണ്ട്, ഇതേ
നിനക്ക് അറിയില്ലെങ്കിൽ നീ മിണ്ടാതിരിക്കേ.
അപ്പൊ ഞാൻ പോയിക്കോട്ടെ.
വരേണ്ട ആവശ്യമില്ല സാറേ.
കള്ളു കുടിച്ചിട്ടുള്ള ആരായില്ലേ? കള്ളിന്റെ മണം വരുന്നില്ല. കള്ളു കുടിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഇതുവരെ കുടിച്ചിട്ടില്ല.
നിങ്ങളിപ്പോ എന്തിനാ കൂടെ പോണേ?
ഇല്ല, ഞാൻ കുഞ്ഞിരാമേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ ഒരാളെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. വെച്ചാൽ ബോയിലർ അങ്ങനെ ഇതായിട്ട് വന്നതാണ്.
എവിടെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നാൽ മതി എവിടെയാ വന്നിരിക്കുന്നത്?
സാർ അങ്ങനെ റൂള് ഞാൻ ഇതിൽ കണ്ടാണ്.
ആ ഒന്ന് പറയേ, നീ എവിടെയാ വായിച്ചിരിക്കണേ?
അല്ല, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒന്നും നിങ്ങൾ കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല.
ആ
അങ്ങനെ ആവശ്യമാവുന്ന പക്ഷം നിങ്ങൾ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവിടെ സബ്മിറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു കണ്ട് ഞാൻ അതുകൊണ്ട് പറഞ്ഞു സാർ.
ആ എവിടെ കണ്ടു?
അത് പോലീസ് ഓഫീസേഴ്സിൻ്റെ കൊണ്ടാണ് ഒരു മെസ്സേജൊക്കെ വന്നിരുന്നത്.
എവിടെ കണ്ടു? അതെ അല്ലേ? ഒന്ന് കാണിച്ചെന്ന മെസ്സേജ് ഒന്ന്. അതെ, നീ നിന്റെ പേരെന്താ?
ഹരിറാം
ഹരിറാം. നീ എന്നെ പഠിപ്പിക്കാൻ വന്നതാണ്. ആ പിന്നെ നീ ആരെ പറഞ്ഞ പോലെ ഇവിടെ കൂടി ഇതും കൊടുത്ത് പൈസയും കൊടുക്കാണ്ട് സൂത്രത്തിൽ പോണ നീ ഇത്രയും ഉപയോഗിച്ച് നീ ശരിയാ മര്യാദക്കാരനാ.
ഒരിക്കലല്ല സാറ്, അങ്ങനെ നിയമമുള്ളത് സാറ് എന്നോട് പറയും എന്ന്.
നീ ഇത്രയും ദൂരം മര്യാദ ഉപയോഗിക്കുമ്പോ മോ ഞാൻ വേറെ പക്ഷം പറയില്ല, ലീഗലി പറയില്ല, മോറൽ അനുസരിച്ച് മൊറാലിറ്റി അനുസരിച്ച് എന്ത് വേണം? നീ കാശ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
സാർ മൊറാലിറ്റി അനുസരിച്ച് ഞാൻ കൊടുത്തിരുന്നു.
ചെറിയ ദൂരം ഈ പത്ത് കിലോമീറ്റർ എന്നറിയോ?
എപ്പോഴറിയോ ഇതിന്? അല്ല സാർ, ഞാൻ മൊറാലിറ്റി അനുസരിച്ച് കൊടുത്തിരുന്നു സാർ.
പത്ത് കിലോമീറ്റർ ദൂരം നീ കുറെ സംസാരിച്ചു. പത്ത് കിലോമീറ്റർ ചുറ്റളവുള്ളവർക്ക് ഇവിടെ ചോക്കാറ്റിൽ പോകാനുള്ളവർക്കാണ് പാസ് കൊടുക്കുന്നത്, ഫ്രീ പാസ് കൊടുക്കുന്നുണ്ട്.
അത് അധികം കയറി പോകാൻ.
അത് അവിടുന്ന് മേടിക്കും. അതെ, അവിടുന്ന് മേടിച്ചു പോവാ, അല്ലാണ്ട് ഇതിൽ കൂടെ സൂത്രത്തിൽ പോകണതല്ല കേട്ടോ.
അതെ അതെ. ആ ഞാനത് അന്വേഷിച്ചു, ഞാനത് അന്വേഷിച്ചു, അതിനെപ്പറ്റി ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു അങ്ങ് ഇതാ ഒറിജിനൽ റെക്കോർഡ് എല്ലാം ഉണ്ട് സാറേ, ഏതാ വേണ്ട പറഞ്ഞു.
നീ ഒറിജിനൽ റെക്കോർഡ് കാണിച്ചിട്ട് ആ ഇത് മതി. എൻ്റെ ഒറിജിനൽ റെക്കോർഡ് കാണിച്ച് നിന്റെ ലൈസൻസും കാണിക്കും. Original Chalakudy D Y S P ആണ്, ചാലക്കുടി ഓഫീസിൽ കൊണ്ടുവന്ന് കാണിക്കുക കേട്ടോ.
ആ
എന്നിട്ട് ഈ രേഖ തരാം കേട്ടോ. ഞാൻ
അല്ല സാറേ, ഒരു കാര്യം അതിൻ്റെ ഒരു കോപ്പി എനിക്ക് എടുക്കാനുള്ള അവസരം തരാം. കാരണം ഇതേപോലെ അല്ല അല്ല സാർ, എന്നാൽ അങ്ങനെ സാറിന് എഴുതി തരാം.
കോപ്പി എടുക്കാൻ ഇനി എനിക്കിപ്പോൾ ഒഴിവില്ല, അത് കാരണം നീ വന്നോ, എൻ്റെ ഓഫീസിലേക്ക് വന്നോ.
ആ അങ്ങനെയാണ് സാറിന് എഴുതി തന്നാൽ മതി.
എനിക്ക് എഴുതി തരാൻ പറ്റില്ല, കാര്യം കഴിഞ്ഞില്ലേ.
അല്ല സാർ, അതുകൊണ്ടല്ല, കാരണം ഇതേപോലെ അല്ല സാർ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നിനക്ക് റോളാണ് ആളാണല്ലോ, നിനക്ക് റോളാണ് ആളല്ലേ. ശരി, പൊക്കോ പൊക്കോ പൊക്കോ.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിൽക്കാം. ഈ കുട്ടി ചെറിയ കുട്ടി വെച്ചോണ്ട് ഒരു കുട്ടിമാരി കൊണ്ടല്ലോ.
നീ വേണമെങ്കിൽ സമരം ചെയ്തോ കുട്ടീന് മുമ്പിൽ നിർത്തി.